ഹായ്, അസ്സലാമു അലൈക്കും. അപ്പൊ എല്ലാവർക്കും three cousins-ലേക്ക് സ്വാഗതം.
അപ്പോൾ
ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് നമ്മളൊരു അതെ, നിങ്ങൾക്ക് മനസ്സിലായിട്ട് നമ്മൾ മാസ്ക് ഒക്കെ ഇട്ടിട്ടാ വന്നത്.
വ്ലോഗായിട്ടാണ്. ആ മാസ്ക് ഇട്ടിട്ട് നമ്മൾ അടുത്തുള്ള ഒരു പുഴ പുഴ ആ പുഴ തോട എന്താണെന്നൊന്നും അറിയില്ല, അടുത്തേക്ക് പോക്കാണ്.
ആ അവിടത്തേക്ക് പോക്കണം.
അപ്പോൾ
നമുക്ക് പോകുന്ന വഴിക്ക് എല്ലാ കാഴ്ചകളും കണ്ട് ആസ്വദിക്കാം.
കാഴ്ചകൾ കാണിച്ചു തരാം.
അപ്പം
ആ പിന്നെ നമ്മൾ അന്ന് വയലിൽ പോയിട്ടില്ല, ആ ഒരു വയലിലോട്ട് തന്നെ പോകുന്നേ.
ഓക്കെ, അപ്പം നമുക്ക് ഏതായാലും വീഡിയോയിലേക്ക് പോകാം. നമ്മളെ ഉമ്മമാരൊക്കെ ഉണ്ട്.
ആ
അപ്പം let's go to the video.
Go to the video.
Guys, വഴിയെല്ലാം മാറി നമ്മൾ വേറെ അതിലോട്ട് പോവാൻ പോക്കാണ്.
വഴി തെറ്റിപ്പോയി, തിരിച്ച് പോക്കാണ്, വേറെ വഴിയിലോട്ട് പോക്കാണ്.
അപ്പം ഇതാ സെജു, ഇതാ ഇവിടെ വന്നിട്ട് നമുക്ക് ഇത് നോക്കാം.
വാ മാസ്ക് ഇട്ടതാ.
ഓക്കെ,
അപ്പൊ നമ്മള് അന്ന് പോയ ആ സ്ഥലത്ത് തന്നെ എത്തിയിട്ടുണ്ട് കേട്ടോ വയലിൽ. ഇനി ഇതിലേ കൂടിയാണ് പോകേണ്ടത്. അവിടെ എല്ലാം കാണിച്ചു കൊടുക്ക്. ഇവിടെ ഒരു ഏറുമാടുണ്ട്, ഒരു ഏറുമാടുണ്ട് കേട്ടോ.
വലുതാണ്. ഇവിടെ നമ്മളെ കടക്കോലത്ത് ഇപ്പുറം ഉണ്ട്.
ആടതാ ആടെല്ലതാ ആട്
ഇതിവിടെ
നിൽക്കുന്ന
അതാ അവിടെ കൊറേ
മീനുണ്ട്.
കൊറേ ഉണ്ട്.
ഇതാ അങ്ങോട്ടുള്ളതാ കൊറേതാ.
ഇങ്ങോട്ട് പോകുന്നുണ്ട് ഒളിച്ചൊളിച്ചിട്ട്.
കാണുന്നു. ഇത് നല്ല വ്യൂ ഉണ്ട് അവിടെ.
ഇതാ ഇവിടെ അന്ന് നമ്മള് വന്ന അതാ ആടതാ ആട് കാതാ കാതാ പ്രാവ് തിക്കുന്ന നോക്കി.
ഞാൻ കാണുന്നില്ല, വെളിച്ചടിച്ചിട്ട് വെളിച്ചടിച്ചിട്ട്.
നമ്മൾ ഈടെല്ലാം കീഞ്ഞിട്ടില്ലെന്ന്
ഓ, നീ പിടിക്കണ്ട, വീണു.
നമ്മളെ ഈടെല്ലാം കീഞ്ഞു.
നമ്മൾ അന്ന് പോയ ആല.
പണ്ടി മീന് ആട ആട
എന്ത് എന്ത് മീന്
പിന്നെ പാ അതാ.
വീണു. ഇങ്ങ് വാ. ഇതാ ഇവിടെയാണ് നമ്മൾ നേരത്തെ ഇരുന്നത്. മീൻസ് ഇതേപോലത്തെ അടുത്താണ്.
ബെഡ് പോലെയില്ലേ?
അവിടെ കൊറേ തുമ്പി പറക്കുന്നുണ്ട്. നിങ്ങൾക്ക് കാണുന്നുണ്ടോ അറിയില്ല. ക്യാമറ നമുക്ക് കാണാൻ പറ്റുന്നില്ല, നല്ലോണം വെളിച്ചടിച്ചിട്ട്. ഇത് ഇവിടെ വഴിയുണ്ട്. മറ്റേതൊന്ന് വൈക്കോല, വൈക്കോലൊക്കെ സൈഡിൽ കെട്ടിയിട്ടിട്ടുണ്ട്. ജിസിയും സെജുവും മാഷിയും ഷാസിലും മുമ്പിലുണ്ട്. അതിൻ്റെ തൊട്ട് ബേക്കിൽ ഞാനും, ബേക്കിൽ നമ്മളെ ഉമ്മമാരും. ഓക്കെ, നല്ലൊരു സ്ഥലം പോലെ ഉണ്ട്, ഗാർഡൻ പോലെ. ഇതാ അവിടെ ആലയുണ്ട്, പശുവിൻ്റെ ആല നമ്മൾ അന്ന് കാണിച്ച. ഇതാ അവിടെ കണ്ടില്ലേ നിങ്ങള്? നല്ല രസമുണ്ട്, നല്ല ഭംഗിയുണ്ട്, നല്ല പച്ചപ്പ് നിറഞ്ഞ പോലെ തന്നെ ഉള്ളത്. ഇവിടെ വൈക്കോല പോലെ സാധനമുണ്ട്. പിന്നെ നമുക്ക് അങ്ങോട്ട് പോകാം. എല്ലാവരും അങ്ങ് എത്തി, ഞാൻ മാത്രമേ ഇവിടെ ഉള്ളൂ. കണ്ടോ, നമ്മൾ ഏകദേശം എത്താനായി തോന്നുന്നു, അറിയില്ല, പോയി നോക്കാം. ആ നമ്മളെ നല്ല വയലിത് വയലിത്
ആ അതാ നമ്മള് പോയ നേരത്തെ നിന്ന സ്ഥലാണത്.
ഇതാ ആടെ നമ്മൾ നേരത്തെ കാണിച്ച ഷെഡാണത്. നമ്മൾ അവിടെ നിന്ന് ഇങ്ങ് വരെ നടന്ന് വന്ന്
ഇതാ ഇതാ ഇവിടെ ഒരു വാഴത്തോട്ടുണ്ട്.
ഗൈസ്
പിന്നെ കഴുങ്ങുണ്ട് കുറച്ച്. പിന്നെ ഇതാ വയല്. വാവ് യാ. അയ്യോ ഇവിടെ എന്തെങ്കിലും ഉണ്ട്. നടക്കാനൊന്നും കഴിഞ്ഞില്ല. എല്ലായിടത്തും എന്തെങ്കിലും കുണ്ടും കുയ്യെല്ലാന്ന്. നമ്മളെന്താന്നറിയില്ല, എവിടത്തേക്കെല്ലാം നടക്കലാന്ന്.
എവിടെ എത്താന്നറിയില്ല,
ലാസ്റ്റ് ആ നമ്മളിപ്പോൾ നാല് മണിക്കാണ് ഇളകിയത്. ഇനിയിപ്പോൾ ആറ് മണിക്ക് ഇളകിയിട്ട് അവിടെ എത്തും. എന്നിട്ട് തിരിച്ചു വരും അപ്പാടെ. അങ്ങനെ ആയിരിക്കും മിക്കവാറും.
ഉറപ്പാ.
ഇതിപ്പോൾ നമ്മൾ നാല് മൂന്ന് മണിക്ക് ഇറങ്ങിയാലേ നാല് മണിക്ക് എത്തും. അങ്ങനത്തെ അവസ്ഥയിലുള്ള ഒന്നും എവിടെ എന്താ ഒന്നും അറിയാണ്ട പോകുന്നു.
കേങ്കുണ്ടുണ്ട് തൈക്കുണ്ടുണ്ട് കേങ്കുണ്ടുണ്ട് തൈക്കുണ്ടുണ്ട് കേങ്കുണ്ടുണ്ട് തൈക്കുണ്ടുണ്ട്.
ഏ ഇത് നമ്മളെ ഉമ്മ പറയുന്നത് പണ്ട് കാലത്തു പണ്ട് ഇത് ആ ആ കൈപ്പാട്ടിലൂട്ടെല്ലാന്ന് പോക്ക്.
സ്കൂള് മദ്രസയിൽ പോയ വഴിയാണ് ഇതെന്ന് പറയുന്നത്. അന്നേരം ഇവിടെ വീടും
ഇവിടെ മൊത്തം ചളിയാന്ന്. ഇപ്പോൾ ഈരോട്ടൊന്നും പോകാൻ കഴിയില്ല. അതാ നമ്മളെ സ്ഥലം അവിടെ അതാ.
വീടൊന്നും ഇല്ലായിരുന്നു ഇവിടെ ആദ്യം.
ഉം
ഇവിടെ നമ്മള് സ്കൂളിലെല്ലാം പോണ വഴിയെന്നല്ല പറയുന്നത്.
നമുക്ക് ഏതായാലും കുറച്ച് കഴിഞ്ഞിട്ട് കാണാല്ലേ. ഇത് വയല് അത് അവിടെ കണ്ട. ഇതിതാ കുറേ തോട്ടുണ്ട്. ഇനി നമ്മൾ അപ്പുറത്തെ കരയിലെത്തിട്ടാ. നല്ലോണം തളർന്നു കേട്ടാ.
വെള്ളം കുടിച്ചോണ്ട് വെള്ളം പിടിച്ചോണ്ട് നല്ല എവിടെയാ ഉള്ളേ നമ്മള്.
അയ്യോ ഒന്നും തിരിഞ്ഞില്ല, കണ്ണ് കാണാത്ത അവസ്ഥ. മൊത്തം വെയിലടിച്ചിട്ട്.
അവിടെ ഭയങ്കര
ഇവിടെ വേറൊരു ഒരു മാടിയുണ്ട്. ഇതാ കണ്ട, നല്ല രസമുണ്ട്.
എല്ലായിടത്തും ഓർമ്മ പറഞ്ഞു.
നല്ല കാറ്റൊക്കെ വീശുന്നു.
അടത്തണി മണ്ണ്
ഓ
നല്ല കാറ്റുണ്ട് കേട്ടാ. മുടിയെല്ലാം പറന്ന് നിങ്ങൾക്ക് കാണാൻ പറ്റി. ബോട്ടുണ്ട് കേട്ടാ. ഇതാ ഒരു തോണിയുണ്ട്, ഒന്നും കാണുന്നില്ല. ഗൈസ് ഇതാ നമ്മളെ പുഴ എത്താനായിട്ടുണ്ട്. ഒരു മിനിറ്റ്, ആരെല്ലോ ഇങ്ങനെ ഇവിടെ കാണാൻ വന്നിട്ട് പോകുന്നുണ്ടേ. നിങ്ങൾക്ക് കാണാൻ പറ്റുമായിരിക്കുന്ന. നല്ല രസമുണ്ട് കേട്ടാ. അവിടെ നോക്ക് ഗൈസ്. അപ്പം നമ്മളെ പുഴ എത്തിയിട്ടുണ്ട്. ഇത് പുഴയാണ് കേട്ടാ. നല്ല രസമുണ്ട് ഒഴുകുന്ന കാണണോ. നല്ല രസമില്ലേ? നല്ല ആളുണ്ട് കേട്ടോ വെള്ളത്തിന്.
കണ്ട, നല്ല രസമുണ്ട് guys. ഉഫ്. വെള്ളത്തിൽ കളിക്കാൻ മതിയായിരുന്നു. പക്ഷെ ഇത് മൊബൈൽ മൊത്തം കാണുന്നുണ്ടോന്നറിയില്ല. നല്ലൊരു രസമുണ്ട്. ഇത് മൂന്നാം തുടന്ന്. അപ്പോൾ ഫ്രണ്ട്സ്, ഇതുപോലത്തെയാണ് നമ്മൾ ഇത്ര സമയം ഇങ്ങനെ ഇതയിൽ കയറിയിട്ടാണ് ഇങ്ങനെ വന്നത്. നമുക്ക് ഭയങ്കര പേടിയാണ്. ഇപ്പുറം ഇപ്പുറം ആണിയാണ് ചുമ്മാ. ഇപ്പുറം ഇതാ അവിടെ കുറേ പോത്തുണ്ട്, കാണിച്ചു തരല്ലോ. അവിടെ എത്തട്ടെ, ഒരു മിനിറ്റ്. Yeah of course. അപ്പം ഇതാ ആ ഇതാ പശുവിൻ്റെ ഇപ്പുറം ഒരു കൊക്കുണ്ട്. അവിടെ പശുവിൻ്റെ ഇപ്പുറം രണ്ട് കൊക്കുണ്ട്. ഒന്നിൽ പശുവിൻ്റെ മുകളിൽ ഒരു കൊക്കുണ്ട്. അവിടെ കുറേ കൊക്ക് ഒരു പശുവിൻ്റെ മേലുണ്ട്. അതോ ഇത് ഇവിടെ എല്ലാം ഉണ്ട് കുറേ. എന്താ പശുവിൻ്റെ മേലെ കണ്ട. നമ്മൾ ഉദ്ദേശിച്ച സ്ഥലത്തെത്തിയിട്ടുണ്ട്. എവിടെയെല്ലാം ഇലോട്ടിലോ പോയതാണ്. അവരെല്ലാം പണ്ട് വന്നത് വയ്യല്ല, ഇപ്പം അടന്നു പോലും ചളിയല്ല പോലുള്ളത്. നല്ല പച്ച പോലെ ഉണ്ടല്ലേ, നല്ല രസമുണ്ട് കാണാനിതാ. അടുക്കൂട്ടി നിങ്ങൾക്ക് പുഴ വേണമെങ്കിൽ കാണാൻ പറ്റും. അവിടെ എത്തട്ടെ ഒന്ന്. ഇതാ കണ്ട അടുക്കിട്ട നല്ല ഒഴുകുന്ന നല്ല രസമുണ്ട് കാണാൻ. അവിടെ ദാ പശു. കണ്ടാ കാണാൻ പറ്റില്ലേ? ഹായ്, എന്താ രസോ.
ഇതാണ്ട ഇവിടെ ഒരു തോണിയുണ്ട്.
ഞാൻ നീന്തട്ടെ.
നമുക്കൊന്നും ചെയ്യാൻ നമുക്ക് ചെയ്യാൻ പറ്റൂല.
നമ്മളെ കാലാറ്റിടാ
ആ
പക്ഷേ ചെയ്യാൻ പറ്റൂല.
പിന്നെന്തിനാ നമ്മള് വന്നിടാ?
ഇതാണ്ട നീന്തൽ അടിക്കലാന്ന് തോന്നുന്നു. എന്താ
പക്ഷെ ഞാൻ കാണാൻ മതി.
ഫാത്തിമ പറയുന്നത് ഞാൻ ആണാ മതീനു. ഇവിടെ എല്ലാം ചെയ്യണം.
അല്ല, ഇങ്ങനത്തെ നീന്തെല്ലാം കഴിഞ്ഞിട്ട് മാത്രം പോയ പോയ.
കണ്ട നിങ്ങളായ നല്ല ആയുണ്ടല്ലേ.
നല്ല ചെറിയ ആഴാണേ.
ചെറിയ ആയാണ് ഇതാ,
അല്ല, അതാ അവര് നിക്കുന്ന്. ഉമ്മാ തുള്ളുന്നു.
ചെറിയ ആയ
അതാ അവര് നിക്കുന്നാ നോക്ക്.
ചെറിയ ആയ.
അല്ലേ നമുക്ക്
ഇവിടെ ബോർഡർ കൊടുത്തത് അവർക്ക് നീന്തൽ പഠിക്കാനാണ്.
ഗായ്സ്, ഇതാ കണ്ടോളൂ, കൊറേ പേര് അവിടെ നിന്ന് നീന്തുന്നുണ്ട്, കൊറേ ആള് തുള്ളുന്നുണ്ട് കേറിയിട്ട് വീണ്ടും വീണ്ടും. ഇവിടെ തിരിയുന്നില്ല വെയിലായോണ്ട്. ഇതാ നിങ്ങൾ കാണാം. ഓക്കേ, ആ നല്ല രസമുണ്ട്. ഫുൾ വാട്ടർ ആണ്. തെറുക്കി ഇപ്പം മുളം തെറിക്കും. എന്തെന്നാ കളിക്കുന്നത്?
എന്നാ ഞാൻ എന്നെ പിടിക്കില്ല.
പിന്നെ ഞാൻ പോകൂലേ, ഞങ്ങക്ക് പേടിയാന്ന്. വയ്യ.
ആ കഴുങ്ങാലാണ് ഇത്. ഇതാ ഇത്
ഷാദില.
ഇത് ഇതാണ്. ദാ ഇതിലോട്ട് കയറിയിട്ടാണ്
ഇതാ നല്ല വ്യൂ ഉണ്ട് ഇവിടെ.
നമ്മൾ എത്തിക്കഴിഞ്ഞാൽ നമ്മൾ ഉദ്ദേശിച്ച സ്ഥലത്തെത്തിയിട്ടുണ്ട്.
അടിപൊളി ഗൈസ്.
കുറേ നടന്നിന്, അതിന് മാത്രം നടന്നിന്.
രണ്ടര മണിക്കൂറായിട്ട് നമ്മൾ നടന്നു.
ആ രണ്ടര മണിക്കൂറാണ്.
ഏ ഇവിടെ നല്ല വ്യൂ ഉണ്ട്. അതാ പക്ഷി അതാ.
ആണ് ഇതാ മുണ്ടിലോട്ടെത്തി അങ്ങനെ. പക്ഷേടാ
നിങ്ങൾക്കാണ് കൂടുതൽ അറിയുന്നത്.
കാരണം എൻ്റെ നാട്ടില് ഇവിടെ ഒന്നും ആയില്ലട്ടാ.
ഇവിടെ നാടാണ്.
ഛേ നോക്ക് നീ ഇവിടെ നോക്ക്
നമുക്കൊരു ചവിട്ടി വെച്ചാലോ?
യാ മോനെ,
ഓ അടിപൊളി.
ആടെ അങ്ങോട്ടായിണ്ട്.
ഇങ്ങോട്ടായുണ്ട് കുറച്ച് ചളിയാന്ന്.
അങ്ങനല്ലാണ്ട് ഇവിടെ ചളി.
പക്ഷെ പക്ഷെ അങ്ങ് വാ, അങ്ങ് വാടാ, നല്ല രസമുണ്ട്. അപ്പൊ ഇതാ
ബാഗ് എവിടെ വെക്കാൻ?
അന്ന് നല്ല ആയുണ്ടായിനട്ടാ.
ഇവിടെ വെക്കട്ടെ ബാഗ്.
പക്ഷെ ഇപ്പൊ അങ്ങനൊന്നും ആയില്ല.
വീഡിയോ നമ്മള് ഇനി
ഉം.
ഓ
അതാ അവിടെ മുണ്ടേരി പാലുണ്ട്. അതാ കണ്ട
പാലം അതാ പാലം കണ്ടാ മുണ്ടേരി പാലം.
ഏറ്റിക്കോണ്.
ഈ ചളി
ഇതിന്റെ പോറല്ല
മീനന്ന്. അതാ അതാ ഇന്റെ അടുത്തത് ഇന്റെ അടുത്തതോ കുറേ ഏയ് മണ്ണോ
നല്ല പിടിക്കാണ്ട്.
അതൊന്നും കിട്ടൂല മോളെ. മീനാ നാള് നീയല്ല. ഇങ്ങി വന്നേ, ആടെ നല്ല ആയിണ്ട്. ഇങ്ങി വാ ഷാസിൽ, ഇങ്ങി വാ. അടുക്കടുക്കടുക്ക കൈമത്തീനു.
ഇവിടെ ചളിയാണ്.
അതാ ഗൈസ് അവിടെ മൂന്ന് വീടുണ്ട്. പിന്നെ നല്ല രസമുണ്ട്.
അപ്പൊ നമുക്ക് ഇവിടെ ഇരിക്കാം.
അപ്പൊ നമ്മൾ നേരത്തെ കണ്ടത് അപ്പുറത്തെ കാരാന്ന്, ഇത് ഇപ്പുറത്തെ കാരാന്ന് കേട്ടാ. അപ്പൊ നമുക്ക് ഏതായാലും വെളുപ്പിക്കാം.
അതാ അതാ അതാ
അതാ അതാ.
ഫാത്തിമ, എല്ലാവർക്കും എനിക്കുള്ളത് സൺസെറ്റ്. ഫാത്തിമ, ഫാത്തിമ,
ഹലോ.
ആയിഷ, ഇൽസ വരെയുണ്ട്. കുഞ്ഞി കുറുമാച്ചി. അത് മുട്ടയിന്ന് വിരിഞ്ഞിട്ടില്ല. നോക്കിയേ ഇൽസ, ഇൽസ നോക്കിയേ. ഇൽസ, ഇൽസ, ഇൽസ.
ക്യാമറയിലോക്ക്.
ഇപ്പൊ ആയില്ല, അതുകൊണ്ട് ഇര- ഇറങ്ങാൻ കഴിയുന്നുണ്ട്.
ചപ്പാത്തി പത്തല്.
ഉം ഹും. ഇപ്പൊ ആയില്ല ട്ടാ.
നീ ചപ്പാത്തി എത്തല എന്നെ ഞാനേ ആക്കി. നമ്മളെ ഇതില്ലേ മറ്റേ
ആണ്.
ഇവള് ഇവള് ശരിക്കും പോകുന്നുണ്ട്.
എടാ, ഇൽസ ഒലിച്ചു പോകുന്ന.
കാലിനെ കൊണ്ട് നീന്താൻ പറ്റുന്ന.
ഗൈസ്, നമ്മൾ പോകാൻ പോക്കാണ്. കൊറേ ആസ്വദിച്ചിട്ടുണ്ട് ഇത്.